ഇങ്ങനെയാണ്: 3/7, 2/11, 4/5, 5/9. ഇവയിൽ വലുതേത്? അപ്പോൾ ഞാൻ ഇതിനകത്ത് വലുത് കണ്ടുപിടിക്കുന്നതിന് രണ്ട് മെത്തേഡ് പറഞ്ഞു തരാം. ഓക്കെ ആണ്. രണ്ട് മെത്തേഡൊന്നും അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ട് മെത്തേഡാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, ആദ്യം ഈ സംഖ്യകളെല്ലാം ഇങ്ങോട്ട് എഴുതാം. 2/11, 4/5, 5/9. അപ്പോൾ ഇത് ഞാൻ ഒന്നാമത്തെ മെത്തേഡാണ് ചെയ്യാൻ പോകുന്നത്. ഈ പറയുന്ന മുകളിൽ കിടക്കുന്ന അംശങ്ങളെല്ലാം ഞാൻ എന്ത് ചെയ്യാൻ പോവുകയാണ്? 10 കൊണ്ട് ഗുണിക്കാൻ പോവുകയാണ്. ഇൻറ്റു 10, ഇവിടെയും 10, ഇവിടെയും 10, ഇവിടെയും 10. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്കിവിടെ എന്ത് കിട്ടി? 30/7 കിട്ടി, 20/11 കിട്ടി, 40/5 കിട്ടി, ഇവിടെ 50/9 കിട്ടി. ഓക്കെ ആണേ, ഇത്രയും മനസ്സിലായല്ലോ. ഇനി നോക്കുക, ഇവിടെ അംശത്തിലെല്ലാം നമ്മൾ എന്ത് ചേർത്തു? 0 ചേർത്തു. അതിനുശേഷം എന്ത് ചെയ്യുക? ഈ താഴെ കിടക്കുന്ന ഛേദമായ സംഖ്യകൾ കൊണ്ട് ഇതിനെ ഹരിക്കുക. ഓക്കെ, 7 നമുക്ക് ഏകദേശം മതി, ഏകദേശം 28. അപ്പം ഇവിടെ എത്ര നമുക്ക് കിട്ടും? 4 കിട്ടും. ഇനി 30 ഡിവൈഡഡ് ബൈ 7 ചെയ്യുമ്പോൾ 4 പോയിൻറ്റ് സംതിങ് വരും. നമുക്ക് പോയിൻ്റ് ഒന്നും വേണ്ട, ഏകദേശം ഒരു സംഖ്യ 4 ആണ്. ഇനി ഇതോ 1 അല്ലേ, 1. പിന്നെ 2 × 11 22. അപ്പോൾ അതിൽ വലിയ സംഖ്യ പോയി, അപ്പോൾ 1 എടുക്കുക. അടുത്തത് 8 × 5 40. ഇനി 50നോടടുത്തുള്ള 9-ന്റെ ഗുണിതം ഏതാണ്? 45. അത് എത്രാമത്തെ തവണ? 5 × 9 45. ഓക്കെ ആണേ, ഇങ്ങനെ എടുക്കുക. ഇനി ഇതിൽ ഏതാണ് വലുതായിട്ട് വന്നത്? ഇതല്ലേ, അതായത് 4/5 ആണ് ഇവിടുത്തെ എന്തെന്ന് പറയുന്നത് വലിയ സംഖ്യ. നമുക്ക് ആൻസർ കിട്ടി 4/5. ഓക്കെ ആണേ. ഓർ ഇനി വേറൊരു മെത്തേഡ് പറയാൻ പോവുകയാണ്. ഈ സംഖ്യകൾ രണ്ട് സെറ്റാക്കാം നമുക്ക്. അതായത് 3/7, 2/11, അതേപോലെ 4/5, 5/9. ഓക്കെ ആണേ. ഇനി നമുക്കിവയെ ക്രോസ് ചെയ്യിക്കാം. അതായത് 3 × 11 ചെയ്ത് ഇതിന് മുകളിൽ എഴുതുക. അപ്പോൾ 3 × 11 എത്രയാണ്? 33. ഓക്കെ ആണേ. ഇനി 7 × 14 2 ചെയ്ത് 7 × 2 ചെയ്ത് എവിടോട്ട് എഴുതുക? ഇതിന് മുകളിലേക്ക് എഴുതുക. അപ്പോൾ എത്ര കിട്ടും? 7 × 2 എത്രയാണ്? 14. ഓക്കെ ആണേ. ഇനി അടുത്ത സെറ്റ് ഇതല്ലേ. അപ്പം ആദ്യത്തെ സംഖ്യ, അതായത് മുകളിൽ വരുന്ന സംഖ്യ കൊണ്ട് അടുത്ത സംഖ്യയുടെ താഴെ വരുന്ന സംഖ്യയാണ് മൾട്ടിപ്ലൈ. 4 × 9 എത്ര കിട്ടും? 9 × 4 എത്രയാ? 36 ആണ്. അടുത്തത് 5 × 5 എത്രയാ? 25 ആണ്. ഇനി ഇവിടെ കിട്ടിയ വലിയ സംഖ്യകൾ എടുക്കുക. അതായത് ഇതിനകത്ത് തമ്മിൽ വലിയ സംഖ്യകൾ എടുക്കുക. ഇവിടെ ഏതാണ് വലുതായിട്ട് കിട്ടിയത്? 3/7 ആണല്ലേ. ഇവിടെ ഏതാ വലുതായിട്ട് കിട്ടിയത്? ഏതിന് മുകളിലാണ് കിടക്കുന്നത് നോക്കിയാൽ മതി. അപ്പം ആ വലിയ സംഖ്യ, അപ്പം 4/5 എന്ന് കിട്ടി. ഇനി ഇവരെ തമ്മിൽ ചെയ്യുക. അപ്പം 3 × 5 എത്ര കിട്ടും? 15. 4 × 7 എത്ര കിട്ടും? 28. ഇനി നിങ്ങളൊന്ന് നോക്കിക്കേ, ഇതിനകത്ത് വലുത് ഏതാ? 15 ആണോ 28 ആണോ? 28. ആ 28-ന് താഴെ കിടക്കുന്ന നമ്പർ ഏതാണ്? 4/5. അപ്പോൾ ഇവിടുത്തെ 4/5 ആണ് എന്തെന്ന് പറയുന്നത്? ഇവിടുത്തെ ഭിന്നസംഖ്യ, അതായത് വലിയ സംഖ്യ, വലിയ ഭിന്നസംഖ്യ. 28 അല്ലേ വലുത്? അപ്പം 4/5 ആണ് വലുത്. അപ്പം നമ്മുടെ ആൻസർ എത്രയാണ്? 4/5 ആണ്.